ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്ന് ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടാ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉച്ചയൂണാണ്. മീൻ കിട്ടിയിട്ടുണ്ട്, ചൂര മീനാണ് കിട്ടിയിരിക്കുന്നത്. ചൂര മുളകിട്ടാണ് വിൽക്കുന്നത്. അപ്പം ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ വില കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. നേരത്തെ അത്രയും വിലയില്ല, എന്നാലും കുഴപ്പമില്ല. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് മീൻകറി വയ്ക്കാം. വെളിച്ചെണ്ണയല്ലാത്ത ഏത് മീൻകറി വെച്ചാലും അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നാടൻ കറിക്കൊക്കെ വെളിച്ചെണ്ണയാണല്ലോ നല്ലത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉലുവയൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ഉലുവ പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ചതച്ച് വെച്ചിരുന്ന ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി ചൂരയായതുകൊണ്ട് ഞാൻ ഇത്തിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. വേണ്ടെങ്കിൽ ചേർക്കേണ്ട. അപ്പം പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറാൻ ചെറു തീയിലിട്ട് വേണം ചൂടാക്കിയെടുക്കാൻ. അതിലേക്ക് നമ്മളിന്ന് ഇത്തിരി കറി കുറുകി കിട്ടാൻ വേണ്ടി ഞാൻ തക്കാളി പേസ്റ്റാക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തക്കാളി മിക്സിയിലിട്ട് നന്നായി അരച്ചെടുത്തതാണ്. അതും അതിലേക്കിട്ട് കൊടുത്ത് തക്കാളിയുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിൽ തന്നെ ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് ഇനി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കറിക്ക് എരിവും കുറയും, അതുപോലെ തന്നെ നല്ല കൊഴുപ്പുമായിരിക്കും തക്കാളി അരച്ച് ചേർക്കുമ്പോൾ. തക്കാളി അരയ്ക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ നമുക്ക് എണ്ണയിലൊന്ന് വഴറ്റി ഇത്തിരി സവാളയും തക്കാളിയും കൂടെയൊക്കെ അരച്ചെടുത്ത് കറിയിലൊഴിച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. കറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. അതിലേക്ക് ഞാൻ രണ്ട് വടക്കം പുളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇനി നമുക്ക് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പോഴത്തേക്ക് ഞാൻ നല്ല മീൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാൻ വെട്ടി വെള്ളത്തിലോട്ട് ഇട്ടതേ ഉള്ളൂ. ഇനി വൃത്തിയാക്കി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കറിയുടെ അരപ്പൊക്കെ ഇവിടെ നിന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് വെട്ടി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ഞാൻ ചതുര ചതുര പീസാക്കിയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഓരോ പീസ് നമുക്കിട്ട് കൊടുത്ത് ആവശ്യത്തിന് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് അടച്ച് വയ്ക്കാം. നന്നായി ഒന്ന് വെട്ടി തിളയ്ക്കണം. എന്നിട്ട് കറി അടച്ച് വേവിച്ചെടുക്കാം. ചൂരയായതുകൊണ്ട് ഇത്തിരി വേവുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി കൂടുതൽ വെള്ളവും ചേർത്തിട്ടുണ്ട്. നന്നായി വെന്ത് കുറുകി വരട്ടെ. എന്നാൽ മാത്രമേ ചൂര വെന്ത് കിട്ടൂ. അതുകൊണ്ടാണ് ഇത്തിരി കൂടുതൽ വെള്ളം ചേർത്തിരിക്കുന്നത്. ചൂരയ്ക്ക് ഇത്തിരി വേവുണ്ട്, അതുകൊണ്ടാണ് ഇത്തിരി കൂടുതൽ. പിന്നെ ഞാൻ തലയും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തല രണ്ടാക്കി മുറിച്ചിട്ടാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നാലേ നല്ലോണം ഉപ്പും പുളിയൊക്കെ അതിലേക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കറിക്ക് ആവശ്യമുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി അടച്ച് വെച്ച് നമ്മുടെ കറിയൊന്ന് കുറുക്കിയെടുക്കാം. നന്നായി കറിയൊക്കെ താണ്ടെ കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഞാൻ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് അടച്ചു വെച്ചാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റിയായ ചൂരമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ നല്ല കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി അടച്ചു വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ കഴിക്കാൻ നേരത്തെ തുറന്ന് നോക്കുമ്പം തന്നെ ഇങ്ങനെ ഇരിക്കും, നല്ല കുറുകി നമ്മുടെ കറി ഇവിടെ സെറ്റാണ് കേട്ടോ. ഇനി ഒഴിച്ച് കഴിക്കാൻ ഞാൻ ഇത്തിരി രസം കൂടെ വെക്കുന്നുണ്ട്. ഒരു തക്കാളിയും ഇത്തിരി പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി ഞാൻ ചേർത്തിട്ടില്ല, വെളുത്തുള്ളി മാത്രമേ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിൽ ഉലുവാപ്പൊടി ഇല്ലാഞ്ഞത് കൊണ്ട് ഞാൻ രണ്ട് ഉലുവയാണ് ഇതിലേക്കിട്ട് പൊട്ടിക്കുന്നത്. കടുക് ഉലുവയൊക്കെ നമുക്ക് കടുക് വറുക്കേണ്ട സാധനങ്ങളൊക്കെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കടുക് വേണമെങ്കിലോ പിന്നെ എണ്ണ ചൂടായില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും നേരം ഒരു വെയിറ്റ് ചെയ്യേണ്ടി വന്ന് എണ്ണ ചൂടായില്ല. തീ കുറച്ച് വെച്ചിരുന്നു, അതുകൊണ്ട് എണ്ണ ചൂടായില്ല. ഇനി നമുക്ക് അതൊന്ന് ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ബോറടിക്കുന്നതായിരിക്കും ഇത്രയും നേരം കാണിച്ചപ്പോൾ. എണ്ണ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇത്തിരി ഉലുവയിട്ട് പൊട്ടിച്ച് കൊടുക്കാം. ഉലുവാപ്പൊടി ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഞാൻ ഉലുവയും കൂടി ഇടുന്നത്. കടുകും ഉലുവയും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വേണമെങ്കിൽ ഇഞ്ചിയും ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഇഞ്ചി ചേർക്കുന്നില്ല. ഉലുവയും കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ പ്രത്യേകിച്ച് കടുവറുക്കേണ്ട കാര്യമൊന്നും ആരോടും പറയണ്ടല്ലേ. വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതുമൊക്കെ നമുക്ക് അരിഞ്ഞ് മൂപ്പിച്ച് വയ്ക്കാം. ഞാനിതിലേക്ക് വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തത്. ഇനി ഞാനതിലേക്ക് വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചിട്ടേ ഉള്ളൂ, ഒരുപാടങ്ങ് ചെറുതായി ചതച്ചിട്ടില്ല, ഒന്ന് കല്ലിലൊന്ന് ചതച്ചെടുത്തേക്കുന്നു, അത്രയേ ഉള്ളൂ. വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ രണ്ട് പച്ചമുളക് കൂടെ അതിലേക്കിട്ട് ഇനി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു തക്കാളിയാണ് എടുത്തത്. ഞാൻ പിഴുപുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് രസത്തിലേക്ക് ചേർക്കാൻ വേണ്ടി. പിന്നെ ഞാനൊരു തക്കാളി അരച്ച് പേസ്റ്റാക്കിയും വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിക്ക് രസത്തിന് ഒരു നന്നായിട്ട് കുറുകി കിട്ടും. അതുകൊണ്ടാണ് ഒരു തക്കാളി പേസ്റ്റാക്കി ഞാൻ വെച്ചിരിക്കുന്നത്. ഒരു തക്കാളി ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില വേണം, അതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയും വെളുത്തുള്ളി എല്ലാം ഒന്ന് വഴന്ന് വരട്ടെ. നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. എണ്ണയിൽ കിടന്ന് നന്നായിട്ട് തക്കാളിയുടെയൊക്കെ പച്ചമണം മാറുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി അരച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി അരച്ചത് ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് തക്കാളിയുടെ ഒരു പച്ചമണം മാറിയിട്ട് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയാണ് ഞാൻ അരച്ച് ചേർക്കുന്നത്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്ക് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരുപാട് പൊടികളൊന്നും ചേർക്കുന്നില്ല. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ അതുപോലെ തന്നെ ഇത്തിരി കുരുമുളക് പൊടിയും കായപ്പൊടിയും. ഇത് ഇത്രയാണ് പൊടികളായിട്ട് നമ്മൾ ചേർക്കുന്നത്. കായക്കട്ടയാണ് ചേർക്കുന്നതെങ്കിൽ ഈ സമയം കട്ട ചേർത്ത് കൊടുത്താൽ മതി.
എൻ്റെ കയ്യിൽ കട്ടയല്ല, പൊടിയാണിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് പൊടികളെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ഇത്തിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി എനിക്ക് പൊടിക്കണം, അതുകൊണ്ട് ഞാൻ പൊടിച്ചിട്ടില്ല. ഞാൻ ഉലുവ ഇട്ടതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പൊടി ചേർത്തില്ല. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി ഇനി നമുക്ക് ആവശ്യമുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിൽ കുതിരാനിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതോടെ പിഴിഞ്ഞ് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ സ്വാദിഷ്ടമായ തക്കാളി രസം ഇവിടെ റെഡിയായിട്ടുണ്ട്. തക്കാളിക്ക് നല്ല പുളിയുണ്ടെങ്കിൽ കുറച്ച് പുളി ഒഴിച്ച് കൊടുത്താൽ മതി. ഇവിടെ പുളിയുള്ള തക്കാളി അല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതും അതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി നമുക്ക് രസത്തിന് വേണ്ട ബാക്കി വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് വെട്ടിത്തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ തക്കാളി രസം താണ്ടെ കായപ്പൊടി ഞാൻ ഇച്ചിരി കൂടി ഇപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. NSൻ്റെ കായപ്പൊടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത്തിരി കായപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് തക്കാളി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ ചേർത്താൽ നമ്മുടെ സ്വാദിഷ്ടമായ രസം ഇവിടെ റെഡിയാണ് കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ അതിലേക്ക് തിളച്ച് വന്നപ്പോഴത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നാൽ ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. നമ്മുടെ രസം ഇവിടെ റെഡിയാണ്. ഇങ്ങനെ തക്കാളി രസം തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. തക്കാളി അരച്ച് ചേർത്തിങ്ങനെ രസം വയ്ക്കുന്നത്. പിന്നെ ഒന്ന് കാണാൻ വേണ്ടിയാണ് ഒരു തക്കാളി ഞാൻ അരിഞ്ഞ് ചേർത്തത്. അപ്പോൾ രസം ഇവിടെ റെഡിയാണ്. ഇനി ഒരു കോവയ്ക്ക ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയുള്ള കോവയ്ക്കയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ തന്നെ കോവയ്ക്കയാണ്, അതുകൊണ്ട് വലിയ വലിപ്പമൊന്നുമില്ല, വിഷമൊന്നും ചേർക്കാത്ത നല്ല നല്ല കോവയ്ക്കയാണ് കേട്ടോ. അതെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ മൂത്ത് പോയിട്ടുണ്ട്, സാരമില്ല. എന്നാലും എല്ലാം ഞാൻ നല്ല വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട പൊടികളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം.
കോവയ്ക്ക വൃത്തിയാക്കി നമ്മൾ മാറ്റി അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്.
നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനുവേണ്ടി ആദ്യമേ നമ്മൾ കോവയ്ക്കയിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക്
പിന്നെ അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുരുമുളക് പൊടി,
പിന്നെ ഇത്തിരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി. എല്ലാ പൊടികളും ചേർത്ത് കുറച്ച് നേരം നമുക്ക് കോവയ്ക്ക ഒന്ന് പുരട്ടി മാറ്റി വയ്ക്കാം.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഇത്തിരി കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. എരിവില്ലാത്ത മുളകാണ്, അതുകൊണ്ട് തന്നെ ഇച്ചിരി കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കത് പുരട്ടി കുറച്ച് നേരം മാറ്റി വയ്ക്കാം.
നമുക്ക്
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് എണ്ണ ചൂടാക്കി അതിലേക്കിട്ട് വറുത്തെടുക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്.
എന്നിട്ട് എണ്ണയിലിട്ട് നമുക്ക്
സൺഫ്ലവർ ഓയിലിൽ വറുത്തെടുത്താലും മതി. വെളിച്ചെണ്ണ ഉപയോഗിക്കാനില്ലെങ്കിൽ സൺഫ്ലവർ ഓയിലിൽ വറുത്തെടുത്താലും മതി. ഞാൻ പുരട്ടി കുറച്ച് നേരം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാനത് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരി മാറ്റുന്നത്. വറുത്ത് കോരി എടുക്കുകയല്ല, ഒരു ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ പുരട്ടി വെച്ചിട്ട് നമ്മുടെ കോവയ്ക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് കുറേശ്ശെ ഇട്ടാൽ മതി, മൊത്തത്തിൽ ഒന്നിച്ചിടണമെന്നില്ല. കുറച്ച് കോവയ്ക്ക ചേർത്ത് കൊടുത്ത് എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. പിന്നെ തുറന്ന് വെച്ചിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കോവയ്ക്ക ഫ്രൈ ഇവിടെ റെഡിയാണ്. സൂപ്പർ ടേസ്റ്റിയായ ഒരു കോവയ്ക്ക ഫ്രൈ. നല്ല രീതിയിൽ നമ്മൾ മുരിച്ചെടുക്കണം. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമുക്ക് കുറച്ച് നേരം ഇളക്കി അതിനെ മുരിയിച്ചെടുക്കാം. ഒരുപാടങ്ങ് മുരിഞ്ഞു പോകണ്ട, ഒന്ന് കഴിക്കാൻ പരുവത്തിലുള്ള മുരിവ് കിട്ടണം, എന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇത്തിരി സമയമെടുക്കുന്നതാണ്, ചെറുതീയിലിട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ കോവയ്ക്ക അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇത്തിരി സമയമെടുക്കും നമ്മുടെ കോവയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്ത് വരാൻ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കോവയ്ക്ക ഫ്രൈ, പിന്നെ രസമുണ്ട്, മീൻ കറിയുണ്ട്. ഇതൊക്കെ തന്നെ ധാരാളമാണല്ലോ നമ്മുടെ ഉച്ചയൂണിന്. അപ്പം നമ്മുടെ ഉച്ചയൂണിന് നമുക്കത് പാത്രത്തിലേക്ക് വിളമ്പാം. നമ്മുടെ കോവയ്ക്കൊക്കെ നല്ല മൂത്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ ഈ കോവയ്ക്ക ഫ്രൈ. ഈ ഒരു ഫ്രൈ മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ. വേറെ ഒരുപാട് കറികളുടെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ഫ്രൈ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറ് തിന്നാം. അങ്ങനെ തന്നെ മൂത്ത് കോവയ്ക്കൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയായ കോവയ്ക്ക ഫ്രൈ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം നോക്കിക്കേ, നന്നായിട്ട് മൂത്തൊക്കെ വന്നിട്ടുണ്ട് നമ്മുടെ കോവയ്ക്ക ഫ്രൈ. ഒരുപാട് നേരം കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. കോവയ്ക്ക ഫ്രൈ ഒന്നും എല്ലാവർക്കുമൊക്കെ ഉണ്ടാക്കാൻ അറിയായിരിക്കും. ഇതുപോലെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ ഇങ്ങനെ കോവയ്ക്ക ഫ്രൈ. നല്ല ടേസ്റ്റിയായ ഒരു കോവയ്ക്ക ഫ്രൈ ആണ്. അപ്പം നമുക്ക് പാത്രത്തിലേക്ക് നമ്മുടെ ഉച്ചയൂണ് വിളമ്പി കൊടുക്കാം. പാത്രത്തിലേക്ക് ആവശ്യമുള്ള ചോറിട്ട് കൊടുക്കാം. നല്ല ചൂട് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ വെച്ചതല്ല ചോറ്, ഉച്ചയായപ്പോഴാണ് ചോറ് വെച്ചത്. അതുകൊണ്ട് തന്നെ ചോറിന് ചൂടുണ്ട്. അതുകൊണ്ട് ഇത്തിരി നിരത്തി ഞാനതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന് പാത്രം ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ പയറ് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുപയർ തോരൻ മോന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി അതതിലേക്ക് ഇത്തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ രാവിലെ വെച്ചതാണ് ചെറുപയർ തോരൻ. ചെറുപയർ കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ട് അതിലേക്ക് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും എല്ലാം കൂടെ ചതച്ച് ചേർത്ത് ഇളക്കിയെടുത്തതാണ് ചെറുപയർ തോരൻ. അതിൻ്റെ റെസിപ്പി ഞാൻ എടുത്തിട്ടില്ല. ചെറുപയർ തോരൻ അതിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോവയ്ക്ക ഫ്രൈയും അതിലേക്ക് വെച്ച് കൊടുക്കുന്നു. പിന്നെ മീൻകറി വെച്ചിട്ടുണ്ട്. ചൂരയാണ് കറിയെന്ന് ഞാൻ പറഞ്ഞല്ലോ, ചൂരക്കറിയും വെച്ചു. പിന്നെ രസവും ഒഴിച്ചപ്പോഴത്തേക്കും നമ്മുടെ ഉച്ചയൂണ് റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വീഡിയോസൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് ടാറ്റ പറഞ്ഞാലോ, വീഡിയോ തീർന്നില്ല കേട്ടോ. അപ്പം അതാണ് മീൻകറിയും കൂടെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയായ ചൂരയായിരുന്നു കേട്ടോ.
ഇത്തിരി കപ്പയുടെ കുറവുണ്ട് കേട്ടാ. ഇന്ന് കപ്പ കിട്ടിയില്ല വാങ്ങാൻ പോയിട്ട്. ചൂരയൊക്കെ ഉള്ളപ്പം മിക്കപ്പോഴും കപ്പ വാങ്ങുന്നതാണ്. ഇന്ന് പക്ഷേ കപ്പ കിട്ടിയില്ല. അതുകൊണ്ടാണ് പയറ് തോരനും കോവയ്ക്കായിലും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പിന്നെ ദാണ്ട് ഇത്തിരി തക്കാളി രസവും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഊണ് റെഡിയാണ് കേട്ടോ. നല്ല സ്വാദിഷ്ടമായ ഒരു ഉച്ചയൂണ്. കപ്പയുടെ കുറവേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ.